തൊപ്പി ഇട്ടേക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ fishing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനീറാണ്. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് ചൂണ്ടയിടാനാണ്. പ്രധാനമായിട്ടും നമ്മുടെ ഐഡിയ ചൂണ്ടയിട്ട് നോക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, ഇന്ന് ആ ഒരു തക്കം അനുസരിച്ചാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കൂടെ ഇന്ന് ചൂണ്ടയിടാൻ വന്നിരിക്കുന്നത് നമ്മുടെ സുഹൃത്തിൻ്റെ മോൻ ശ്രേയൻ. ഹായ് പറ, ഹായ് പറ.
ഹായ്.
പിന്നെ സുഹൃത്ത് ബാബുരാജ്.
ഹായ്.
ഞങ്ങളെല്ലാവരും കൂടിയാണിന്ന് വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ക്യാമറാമാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു, നമ്മുടെ ഫിർദൗസ്, അദ്ദേഹത്തിനെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ കണ്ടൽക്കാട് കണ്ടോ, മനോഹരമായ കണ്ടൽക്കാടിൻ്റെ ചുവട്ടിലാണ് ചൂണ്ടയിടാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റമാണ് വെള്ളം. വെള്ളം കടലിൽ നിന്നും കായലിലേക്ക് ഒഴുകി വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് ചൂണ്ടയിടീലിന് അനുയോജ്യം. തന്നെയുമല്ല, ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൊക്കെ നിൽക്കുന്ന മീൻ, കരിമീൻ, അങ്ങനെയൊക്കെയുള്ള മത്സ്യങ്ങളൊക്കെ ഈ ഏറ്റ സമയത്ത് ഇങ്ങനെ സഞ്ചരിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സമയം നോക്കിയാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഇട്ട് നോക്കാം. ഓക്കെ,
ആ, അങ്ങോട്ടിട്. അവിടെ ഇട്ടത്.
നമ്മുടെ ക്യാമറാമാൻ ഫിർദൗസ് ആണ് ഇടുന്നത്.
ഹായ്.
കൊത്തിയടാ, വലിയടാ. ഓ, കൊത്തിക്കൊണ്ട് പോയായിരുന്നു.
ഓ,
ചെറുതാ.
ആ, ഞാൻ എന്നിട്ട് വീട് എന്നാ വീട് ഞാൻ പിടിക്കാം തന്നെ.
ഒരു ചെറിയ മീനെ കിട്ടി.
താ.
ഇങ്ങനെ വിടാന്ന്.
ആ.
വള്ളത്തിലോട്ട് നിൽക്കാൻ മോനെ. ആ, അതാ അവിടെ ആ പിടിച്ചതാ പിടിച്ച്. നമ്മുടെ ക്യാമറാമാൻ ഫിർദൗസ് വലിയൊരു മീനെ പിടിച്ച്.
വലിയതാ.
കരിമീൻ നൂലിട്.
ഇത് വെള്ളം നിറച്ച് വീടാണ്.
ഹായ്, ക്യാമറാമാൻ പിടിച്ചിരിക്കുന്ന വലിയ കരിമീൻ. വലുതെന്ന് പറഞ്ഞാൽ ഉള്ളത് ഇപ്പം നമുക്ക് കിട്ടുന്നതിൽ വലുത്. ആണ്ടാ നമ്മുടെ സുഹൃത്ത് പിടിച്ചു, ബാബുരാജ് പിടിച്ചു കരിമീൻ.
ചെറിയ കരിമീനാ.
ഇത് എടുക്കാവോ? എല്ലാം കിട്ടിയോ? രണ്ടെണ്ണേ കിട്ടിയോളൂ.
അങ്ങനെ എടുക്ക്.
ഈ തീറ്റ അങ്ങോട്ട് എടുത്ത് ഇട്ട് കൊടുക്കുന്നു.
ആ ബാബു പിടിച്ചു വലിയ കരിമീൻ, മുട്ടനൊരു കരിമീൻ. വലിയ കരിമീൻ. ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് പോകണേ.
എനിക്കിടാൻ തരണ.
കണ്ടൽക്കാടിന്റെ സൈഡിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
എനിക്കിടാൻ തരണ.
ഒത്തൊരുമ തരാം.
പോ. നേരെ ഓടിക്കില്ല. തീറ്റ കൊട്ടിട്ടാ ഞാൻ എടുക്കട്ടെ. തീറ്റ. എന്നാ തീറ്റ. വെക്കൂ.
പെട്ടെന്ന് ഇങ്ങോട്ട് പോരും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ചൂണ്ടയിടയിലൊക്കെ കഴിഞ്ഞു. കാരണം നമുക്ക് ഇത്രയും കരിമീനാണ് കിട്ടിയത്. ഇത്രയും കരിമീൻ കിട്ടി. ചൂണ്ടയിടയിൽ കിട്ടിയ കരിമീനാണ്. ഇത്രയും കരിമീൻ കിട്ടി. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യണം. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കൂ. കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.